പ്രിയപ്പെട്ടവരെ, കമ്പാഷനേറ്റ് ഗോഡ്, മനസ്സലിവുള്ളവനായ ദൈവം. ദൈവസന്നിധിയിൽ പോകുന്നവർക്ക്, ദൈവസന്നിധിയിൽ ആശ്രയം വയ്ക്കുന്നവർക്ക് ഒരിക്കലും നിരാശയോടെ മടങ്ങിപ്പോകേണ്ടി വരികയില്ല. യേശുതമ്പുരാൻ ആദ്യത്തെ ദിവസം അവർക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞില്ല, രണ്ടാമത്തെ ദിവസം അവർക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞില്ല. മൂന്നാമത്തെ ദിവസമായപ്പോൾ ശിഷ്യന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവർക്കിനി ഭക്ഷണം കൊടുക്കണം. അവനറിയാം എപ്പോഴാണ് നമ്മൾക്ക് ഭക്ഷണം ലഭിക്കേണ്ടത്, അവനറിയാം നമുക്കെപ്പോഴാണ് ആശ്വാസം ലഭിക്കേണ്ടത്, അവനറിയാം നമുക്കെപ്പോഴാണ് ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കേണ്ടത്, കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് വിട്ടുമാറാതെ അവനോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് സാധ്യമായി തീരണം. നമ്മളിൽ പലരും ആദ്യത്തെ ദിവസം മുതൽ മറുപടി ലഭിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാ. ഒരു വിഷയം വെച്ചങ്ങ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ്. പക്ഷേ എന്റെയും നിങ്ങളുടെയും സമയമല്ല ദൈവത്തിന്റെ സമയം. ദൈവത്തിനൊരു കാലമുണ്ട്, ഒരു സമയമുണ്ട്. ഒരു നേരം പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ രണ്ടു നേരം പ്രാർത്ഥിക്കണം, മൂന്ന് നേരം, അങ്ങനെ 1000 പ്രാവശ്യമെങ്കിൽ 1000, 10,000 10,000 മുടങ്ങാതെ ദൈവത്തിന്റെ പിന്നാലെ ശരണം ഗമിച്ചുകൊണ്ട് പോകുന്നവർക്ക് തക്കതായ പ്രതിഫലം മനുഷ്യന് ജീവിതത്തിൽ ലഭിക്കുകയുള്ളൂ എന്നുള്ള ആ യാഥാർത്ഥ്യം നമ്മൾ വിസ്മരിക്കരുത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മനസ്സലിവുള്ളവനാണ് ദൈവം. ജീവിതത്തിൽ ദൈവസന്നിധിയിൽ അവന്റെ പിന്നാലെ ശരണം ഗമിക്കുന്നവരാകണം. ഞായറാഴ്ച ഒരു ദിവസം 2 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ പള്ളിയിൽ വന്ന് ചെലവഴിച്ച് തിരികെ പോയി ഇനി അടുത്ത ഞായറാഴ്ച മടങ്ങി വരാമെന്നുള്ള പ്രത്യാശയോടെ ജീവിക്കുന്നവനല്ല ക്രിസ്ത്യാനി. ക്രിസ്ത്യാനി അവന്റെ ജീവിതം മുഴുവനും ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടവനാണ്. അവന്റെ കർമ്മങ്ങളിലൂടെ, അവന്റെ ചിന്തകളിലൂടെ, ആലോചനകളിലൂടെയൊക്കെ ദൈവം എപ്പോഴും നിലനിൽക്കത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ ദൈവം വെളിപ്പെടുത്തത്തക്ക രീതിയിൽ അവന്റെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ അവന് സാധ്യമായി തീരട്ടെ.